നീ എങ്ങോട്ട് പോകുന്നു? ഞാൻ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവാ. ഏ, ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോവാ. അത് കൊള്ളാലോ. അപ്പോ ഞാൻ അറിയണ്ടേ? ഈ വീട്ടിലുള്ള ഞാൻ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്. അത് മതിയെന്ന് എനിക്ക് തോന്നി. എന്റെ ഭർത്താവ് മാത്രമല്ല അറിയേണ്ടത്, ഞാനും അറിയണം. തോന്നിയതുപോലെ ജീവിക്കാന്നൊന്നും ഇവിടെ ആരും വിചാരിക്കണ്ട. ഉള്ള മറുപടി ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് അനുസരിക്കാവൂ. നീ ഇന്ന് വീട്ടിൽ പോണ്ട. ഞാൻ ഇന്ന് വീട്ടിൽ പോകും. നീ ഇന്ന് വീട്ടിൽ പോകുന്ന എനിക്കൊന്ന് കാണണല്ലോ. ആ, അങ്ങനെ നീ വീട്ടിൽ പോകണ്ട. അല്ലോ പറയേണ്ടത് എന്റെ ഭർത്താവല്ലേ? എന്റെ ഭർത്താവിനോട് ചോദിച്ചിട്ടാ ഞാൻ പോകുന്നത്. ആ, നിങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ വഴി അങ്ങ് പോയാൽ മതി, തിരിച്ച് ഇങ്ങോട്ടേക്ക് വരണമെന്നില്ല കേട്ടല്ലോ. ഓ, ഒന്ന് നിർത്തമ്മേ. എന്താ ചേച്ചി സ്വൈര്യം തരുന്നില്ലല്ലോ നിങ്ങൾ രണ്ടുപേരും കൂടെ. എടി എടി, ഞാനാണോ സ്വൈര്യം തരാത്തെ? ഇവിടെ നോക്ക്, പറയുന്ന കേട്ടില്ലേ നീ? ആ, ഇങ്ങനത്തെ ഒരു മരുമോളെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. ഇന്ത്യയുടെ ഉള്ള മരുമോളെ നിങ്ങളുടെ അമ്മ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ കിടന്ന് പറയുന്നത്. എന്നെ കിട്ടില്ല നിങ്ങളുടെ അണുമ്മ പണിയെടുക്കാൻ. ഞാൻ പോവാ. ഇന്നോ നീ? നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യ്. ശ്ശെ, ഇഷ്ടമാ. എടി നീ കേട്ടില്ലേ? അവൻ വരട്ടെ, എന്താ ചെയ്യണമെന്ന് എനിക്കറിയാം. ഓ, ഒന്ന് നിർത്തമ്മേ. അമ്മയൊന്ന് നിർത്ത്. ചേച്ചി ഒന്ന് വീട് വരെ അല്ലേ അമ്മയെ പോയിട്ടുള്ളൂ, അങ്ങോട്ട് പോട്ടെ. ഈ അമ്മയുടെ ഒരു കാര്യം. ദേ, ചേച്ചി എന്തെങ്കിലും ആ ചേട്ടനോട് പറഞ്ഞു കൊടുത്ത അമ്മയ്ക്ക് നല്ല പോരായിരിക്കും. അമ്മ ചേട്ടനെ പേടിയൊന്നുമില്ല. എടി എടി, ഇങ്ങനെയൊക്കെ മരുമകളുണ്ടോടി? ശ്ശേ, ബാക്കിയുള്ളവൻ പറയുന്നൊന്നും കേൾക്കുന്ന പോലുമില്ലല്ലോ. വേറുള്ള വീട്ടിലൊക്കെ മരുമോളെ കാണുമ്പോ എനിക്ക് കൊതിയാവുന്നു. പക്ഷെ ഒരു പോലും ഇവളുടെ അടുത്ത് നടക്കുന്നില്ലല്ലോ. എന്താ അമ്മ ചെയ്യാ? എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തന്നേ. ഐഡിയ എനിക്കൊന്നും അറിയത്തില്ല. എനിക്ക് കുറെ പഠിക്കാനുണ്ട്. അമ്മ എന്താന്ന് വെച്ചാൽ ചെയ്യും. ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും അല്ലട്ടോ. ആ, വെറുതെ കേസും പുള്ളാപ്പായിട്ട് നിൽക്കരുത്. അതുകൊണ്ടല്ലേ ഞാനൊന്നും ചെയ്യാതെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴാ നിങ്ങൾക്ക് പണി കൊടുത്തേനെ.
അമ്മ അമ്മേന്റെ വഴിക്ക് നോക്കി പോവാം. ഞാൻ പോവാം. അല്ലെങ്കിൽ അതങ്ങനെ തന്നെയാണല്ലോ, എന്റെ കൂടെ നിൽക്കാൻ ആരുമില്ല. എന്നാലും ഞാൻ അവൾക്കൊരു പണി കൊടുത്തിരിക്കും. നാളെ ആവട്ടെ. ഇന്നാവോ അവന്റെ വീട്ടിൽ പോയിരിക്കല്ലേ, ഇരിക്കട്ടെ അവിടെ. ശ്ശെ.